ശൂരനാട് പതാരം മാ വൈഷ്ണോദേവി ശനീശ്വര ദേവസ്ഥാനത്ത് ശശമംഗള മഹായാഗം നടത്തും. മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് യാഗം. മഹാമണ്ഡലേശ്വർ എച്ച് എച്ച് പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ കാർമ്മികത്വത്തിലാണ് മഹായാഗം. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മെയ് പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ മഹാമണ്ഡലേശ്വർ എച്ച് എച്ച് പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ നേതൃത്വത്തിലാണ് മഹായാഗം നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരതത്തിലെ പ്രധാന അഖാഡകളിലെ നൂറ്റിയെട്ട് പ്രമുഖ സന്യാസി ശ്രേഷ്ഠന്മാർ ശശമംഗള മഹായാഗത്തിന് കാർമ്മികത്വം വഹിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. പ്രമുഖ അഘോരി സന്യാസി മഹാമണ്ഡലേശ്വർ മഹാബാബ ശ്രീ ശ്രീ കൈലാസപുരി മഹാരാജ് മുഖ്യാചാര്യനായി ശശമംഗള മഹായാഗത്തെ അനുഗ്രഹിക്കും.
പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ആ, വിഭാഗം യാഗ നടപടികൾ. പക്ഷെ ഇതെന്ന് പറയുന്നത് ഇന്ത്യയിലെ നൂറ്റിയെട്ട് ആ, സന്യാസ അഖാഡകളിലെ പ്രമുഖരായ സന്യാസിമാരാണ് നടത്തുന്നത്. അതിൽ അതുപോലെ തന്നെ ഒരു പ്രത്യേകത, പകുതിയോളം ആ, സ്വാമിനിമാരും ഇന്ത്യയിലെ വിവിധ ആശ്രമങ്ങളിലെ സ്വാമിനിമാരും കൂടെ പങ്കെടുക്കുന്നു. വേദകാലങ്ങളിലൊക്കെ നേരത്തെ വേദകാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് സ്ത്രീകളൊന്നും യാഗങ്ങളിലെ മുഖ്യ പൂജാരണിമാരായി പങ്കെടുക്കാറില്ലായിരുന്നു. അതൊരു പ്രത്യേക ആ, സ്വാമിയാചന്മാരൊക്കെ അത് പ്രത്യേക സ്ത്രീകളെ. പക്ഷേ ഈ നമ്മുടെ ഈ ആചാര്യൻ പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ്, അദ്ദേഹം സന്ത് സമിതിയുടെ അഖില ഭാരതീയ ആ, ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹവുമൊക്കെ മു- മുൻകൈയെടുത്ത് ഏറെ വർഷങ്ങളായി സ്ത്രീകൾക്കൂടെ പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. വേദകാലങ്ങളിൽ സ്ത്രീകൾക്ക് നല്ല പ്രാമുഖ്യം ഉണ്ടായിരുന്നു.
വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ മൈതാനം വിജയൻ, ജനറൽ കൺവീനർ സ്വാമി സുരേശ്വരാനന്ദ സരസ്വതി, ക്ഷേത്രാചാര്യർ രാജേന്ദ്രസ്വാമി, യാഗം കോർഡിനേറ്റർ ഡോക്ടർ എം ഗിരിജാദേവി എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.